കാവ്യയുടെ അച്ഛൻ മാധവന്റെ സംസ്കാരം ഇന്ന് നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നീലേശ്വരത്തു നിന്നും വിദേശത്തു നിന്നുമടക്കം നിരവധി ബന്ധുക്കളും സുഹൃത്തുക്കളും കൊച്ചി വെണ്ണലയിലെ വീട്ടിലേക്ക് ഇതിനോടകം തന്നെ എത്തിക്കഴിഞ്ഞു. ഇന്നലെ രാത്രി വൈകിയും നിരവധി താരങ്ങളും കുടുംബങ്ങളുമാണ് തങ്ങളുടെ മാധവേട്ടനെ അവസാന നോക്ക് കാണുവാനായി എത്തിയത്. എല്ലാവരും വന്ന് അച്ഛനെ കണ്ടു മടങ്ങും വരെ വേദനയോടെയാണ് കാവ്യയും അമ്മയും ആ മൃതദേഹത്തിനരികിലിരുന്നത്. ശേഷം പതിനൊന്നര കഴിഞ്ഞപ്പോഴേക്കും ആളുകൾ ഓരോരുത്തരായി മടങ്ങുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. ശേഷം എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അച്ഛനരികിലേക്ക് വന്നിരിക്കുകയായിരുന്നു കാവ്യ. മൊബൈൽ മോർച്ചറിയിൽ കിടത്തിയിരിക്കുന്ന അച്ഛന്റെ തോളിലേക്ക് ചാഞ്ഞിരുന്ന് കണ്ണീരോടെ അച്ഛന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു മകൾ. അകത്തേക്ക് വന്ന് കിടക്കാൻ പലരും പറഞ്ഞെങ്കിലും ഇന്നൂടിയല്ലേ അച്ഛനീ വീട്ടിലുള്ളൂ, ഞാനിവിടെ ഇരിക്കാമെന്നായിരുന്നു കാവ്യയുടെ മറുപടി. വേദനയോടെയായിരുന്നു Dileep ഉം പ്രിയപ്പെട്ടവരുമെല്ലാം കാവ്യയുടെ ആ വാക്കുകൾ കേട്ടതും മൗനസമ്മതം മൂളിയതും.